ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Class 17, Page number 14. മുസ്തഅമലായ വെള്ളത്തെപ്പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്തഅമലായ വെള്ളം, ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം. ഈ വെള്ളം നമ്മുടെ ത്വഹാറത്തിന്, ശുദ്ധീകരണത്തിന് അനിവാര്യമായ ഉപയോഗിക്കേണ്ട മാഉൻ തൊഹൂർ, മാഉ മുത്തലഖ് എന്നതിൽ പെടുകയില്ല. ഇതാണ് നമ്മുടെ ചർച്ച. അപ്പോൾ ഈ മാഉ മുസ്താമൽ, ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം എന്ന് പറയുന്നത് നമ്മൾ നിബന്ധനകളൊക്കെ ഇന്നലെ പറഞ്ഞു, അതിന് വേണ്ട കാര്യങ്ങൾ. ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം എന്നത് യഥാർത്ഥത്തിൽ നേർക്കുനേരെ പറഞ്ഞാൽ ഫർളായ അവയവം കഴുകിയിട്ട് ആ അവയവത്തിൽ നിന്ന് പിരിഞ്ഞു പോരുന്ന വെള്ളം, അതാണ് ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ വട്ടം മുഖം കഴുകിയിട്ട് ആ മുഖത്തിൽ നിന്ന് ഉറ്റി വീഴുന്ന വെള്ളം, അതേപോലെ കൈ കഴുകിയിട്ട് കയ്യിൽ നിന്ന് പിരിഞ്ഞു പോരുന്ന ഉറ്റി വീഴുന്ന വെള്ളം, ആ വീഴുന്ന വെള്ളം മറ്റൊരു വെള്ളത്തിലേക്ക് ചാടിയാൽ, മറ്റൊരു വെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കുറഞ്ഞ വെള്ളം, 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം. 2 കൊല്ലത്തിൻ്റെ മുകളിലേക്കാണ് വെള്ളമുള്ളത്, ആ വെള്ളത്തിലേക്കാണ് ഈ വെള്ളം ഉറ്റി വീഴുന്നത് എങ്കിൽ അവിടെ പ്രശ്നമല്ല. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ നിബന്ധനകൾ പറഞ്ഞെടുത്ത് ഈ പ്രശ്നം ഉത്ഭവിക്കുന്നത് വരുന്നത് 2 കൊല്ലത്തിൻ്റെ താഴെയാണ് എന്ന് പറഞ്ഞത്. അപ്പം 2 കൊല്ലത്തുണ്ടെങ്കിൽ പ്രശ്നമല്ല. അതുകൊണ്ടാണ് നമ്മുടെ ഹൗലുകളിലൊന്നും നമ്മൾ ഈ പരിപാടി അങ്ങനെ തന്നെ നടക്കുന്നുണ്ട്. നമ്മൾ ഫർളായ കഴുകൽ കഴുകുന്നു, അതിൽ നിന്ന് ഉറ്റി വീഴുന്ന വെള്ളം ഹൗദിലേക്ക് വീഴുന്നുണ്ട്, കനാലിലേക്ക്, പുഴയിലേക്ക്, കുളത്തിലേക്ക് വീഴുന്നുണ്ട്. അവിടെ നമ്മൾ പ്രശ്നമാക്കാറില്ല. കാരണം അവിടെ 2 കൊല്ലത്ത് വെള്ളമുണ്ട്. 2 കൊല്ലത്ത് വെള്ളം ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. 2 കൊല്ലത്ത് വെള്ളത്തിൻ്റെ താഴെയുള്ള വെള്ളത്തിലേക്ക് ഈ വെള്ളം ചേർന്നാൽ, ഈ ഫർളിൽ ഉപയോഗിച്ചതിൻ്റെ ഉപയോഗം കഴിഞ്ഞിട്ട് ഉറ്റി വീഴുന്ന വെള്ളം അത് ഈ പറയപ്പെടുന്ന കുറഞ്ഞ വെള്ളത്തിലേക്ക് ചേർന്നാൽ, അവിടെ ശരിക്കു പറഞ്ഞാൽ ഈ ചാടുന്ന വെള്ളം, ഉറ്റി വീഴുന്ന ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം, ആ വെള്ളത്തിനെ നമ്മൾ ഒരു സങ്കല്പം നടത്തണം എന്നാണ് കിതാബ് പറയുന്നത്.
ആ വെള്ളത്തിനെ നമ്മൾ വെള്ളമല്ലാത്ത ഒരു വസ്തുവായി സങ്കല്പിച്ച് നോക്കണം. ഇതാണ് നമ്മൾ ഇനി പറയുന്നത്. വൽ മുസ്തഅമലു, ഉപയോഗിക്കപ്പെട്ട വെള്ളം, ഫർദിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളം, അതായത് അവയവത്തിൽ നിന്ന് പിരിഞ്ഞ വെള്ളം, ഫി ഹുക്കുമി ത്വാഹിരി അൽ മുഖാലിത്തി, അലിഞ്ഞു ചേരുന്ന ഒരു ശുദ്ധമായ വസ്തുവിൻ്റെ ഹുക്കുമിലാണ് ആ വെള്ളം. അലിഞ്ഞു ചേരുന്ന ശുദ്ധമായ ഒരു വസ്തുവിൻ്റെ വിധി ഈ പറയുന്ന ഉറ്റി വീഴുന്ന വെള്ളത്തിന് കൊടുക്കണം. എപ്പോഴാണ്? ഇതാ വക്ക, ആ വെള്ളം ചാടിയാൽ, ഫിൽമായിൽ കലീലി, 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിലേക്ക് ഈ വെള്ളം ചാടിയാൽ. അപ്പോൾ അവിടെ ഒരു ബക്കറ്റ് നിറച്ച് വെള്ളമുണ്ട്. ആ ബക്കറ്റിൽ നിന്ന് നാം വുളൂ ചെയ്യുകയാണ്. നമ്മൾ ഒന്നാമത്തെ വട്ടം മുഖം കഴുകി, എന്നിട്ട് ആ മുഖം കഴുകലിൻ്റെ ഭാഗമായി ആ കഴുകിക്കഴിഞ്ഞ് ഉറ്റി വീഴുന്ന വെള്ളം ഈ ബക്കറ്റിലേക്ക് വീണാൽ, 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളമാണ് ഇവിടെ ഇരിക്കണേ, അതിലേക്ക് വീണാൽ ഈ ഉറ്റി വീഴുന്ന ആ വെള്ളത്തെ നാം അലിഞ്ഞു ചേരുന്ന ഒരു ശുദ്ധമായ വസ്തുവായി സങ്കൽപ്പിക്കണം. ആ വസ്തുവിൻ്റെ ഹുക്കുമിലാണ്, വിധിയിലാണ് ഈ ചാടുന്ന വെള്ളം. ഫയുഖദ്ദറുൽ മുസ്തഅമലു, അപ്പം അതിൻ്റെ രൂപം പറയാണ്, സങ്കല്പിക്കുകയാണ് നമ്മൾ. ആ ഫർദിൽ ഉപയോഗിക്കപ്പെട്ട് ഇവിടെ കുറ്റി വീഴുന്ന ആ വെള്ളത്തെ സങ്കൽപ്പിക്കപ്പെടണം. മുഖാലിഫൻ ലിൽ മാഇ, അലിഞ്ഞു ചേരുന്ന, മുഖാലിഫൻ ലിൽ മാഇ ഫീ സിഫാത്തിഹി, വെള്ളത്തിൻ്റെ വിശേഷണങ്ങളിൽ വെള്ളത്തോട് എതിരായി നിൽക്കുന്ന ഒരു വസ്തുവായി സങ്കല്പിക്കണം. വെള്ളത്തിൻ്റെ വിശേഷണങ്ങളിൽ, നിറത്തിൽ, മണത്തിൽ, രുചിയിലൊക്കെ വെള്ളത്തോടെതിരായ ശുദ്ധമായ അലിഞ്ഞു ചേരുന്നൊരു വസ്തുവായി നമ്മൾ ഈ ചാടുന്ന വസ്തുവിനെ സങ്കല്പിക്കണം. അവിടെ അടിക്കുറിപ്പ് നോക്കിയാൽ നമുക്ക് കാണാമത് മൂന്നാം നമ്പറിൽ. ഫയുഖദ്ദറു രീഹുഹു മസലൻ റീഹല്ലാദനി. അപ്പോഴൊരു ഈ ചാടുന്ന വെള്ളമില്ലേ, ആ ചാടുന്ന വെള്ളം അത്രയും വെള്ളം ഒരു ഈ ഉറ്റി വീഴുന്ന വെള്ളം അത്രയും റോസാപ്പൂവാണ് ഇതിലേക്ക് ചാടിയത്. ലാതൻ, കാരണം മണത്തിൽ വെള്ളത്തോടെതിരായി നിൽക്കുന്ന നല്ല മണമുള്ള ഒരു വസ്തു. അപ്പോൾ ഒരു റോസാപ്പൂവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുവാണ് ചാടുന്നത്. അതേപോലെ ആ മണമുള്ള, അതേപോലെ തൊഴുമു, ഈ ചാടിയ വസ്തുവിൻ്റെ രുചി, തൊഴുമ അസീരി റുമ്മാൻ, റുമ്മാൻ ചാറ്, നമ്മൾ സാധാരണ ഉറുമാമ്പഴം എന്ന് പറയും, അതിൻ്റെ ചാറിൻ്റെ രുചിയാണ് ഈ ചാടിയ വസ്തുവിൻ്റെ രുചി എന്ന് സങ്കല്പിക്കുക.
വൽ ലൗനു ലൗന അസീരിൽ ഇനബി അൽ അഹ്മരി അവിൽ അസ്വദി, ചുമന്നതോ കറുത്തതോ ആയ മുന്തിരിയുടെ വീഞ്ഞ്, മുന്തിരിച്ചാറ്, അതിൻ്റെ കളറാണ് ഈ ചാടിയ വെള്ളത്തിൻ്റെ കളറ് എന്ന് നമ്മൾ സങ്കൽപ്പിക്കുക. അപ്പോൾ ഈ ചാടിയ വെള്ളം എത്രയുണ്ടോ അത്രയും ഒരു റോസാപ്പൂവിൻ്റെ നീരോ മറ്റോ ചാടി ഈ വെള്ളത്തിലേക്ക് എങ്കിൽ ആ സങ്കല്പപ്രകാരം ഇതിൻ്റെ മണം മാറുമോ? അത്രയും റോസാപ്പൂവിൻ്റെ നീരാ ചാടിയതെങ്കിൽ ഈ ബക്കറ്റ് വെള്ളത്തിൻ്റെ നിറം മറ്റേ സ്മെല്ല് മാറുമോ? അത്രയും റുമ്മാൻ പഴത്തിൻ്റെ ചാറാണ് ഇതിൽ ചാടിയതെങ്കിൽ ഈ വെള്ളത്തിൻ്റെ രുചി മാറുമോ? അത്രയും ഈ പറഞ്ഞതുപോലെ മുന്തിരി ചാറിൻ്റെ ചാറാണ് ചാടിയതെങ്കിൽ ഈ ചാടിയ മുസ്താമലായ വെള്ളത്തിൻ്റെ സ്ഥാനത്ത് അതേ അളവിൽ ഇതാണ് ചാടിയതെങ്കിൽ, മുന്തിരിയുടെ ചാറാണ് ചാടിയതെങ്കിൽ കളറ് മാറുമോ എന്ന് നമ്മൾ സങ്കല്പിച്ച് നോക്കണം. എന്നിട്ട് പിന്നെ കിതാബി പറഞ്ഞു, ഫൈൻ ഗയ്യറഹു ബിഹാദ തഖ്ദീരി, ഈ സങ്കല്പപ്രകാരം ഈ ചാടിയ വസ്തു ആ വെള്ളത്തെ പകർച്ചയാക്കുമെങ്കിൽ ലറ കുഴപ്പമാണ്, വ ഇല്ല ഇല്ലെങ്കിൽ ഫല കുഴപ്പമില്ല. നമുക്കറിയാം, നമ്മൾ മുഖം കഴുകിയ വെള്ളം അതിൽ നിന്ന് ഉറ്റി വീഴുന്ന വെള്ളം താഴേക്ക് ചാടിയത് കൊണ്ട്, ഈ വെള്ളത്തിലേക്ക് ചാടിയത് കൊണ്ട്, ബക്കറ്റിലേക്ക് ചാടിയത് കൊണ്ട് ഒരിക്കലും വെള്ളത്തിന് പകർച്ചയാകാൻ പോകുന്നില്ല. കാരണം നമ്മുടെ മുഖത്ത് നിന്ന് വീഴുന്നത് തികച്ചും സാധാരണ ഒരു വെള്ളമാണ് നമ്മുടെ മുഖം കഴുകിയിട്ട് ചാടുന്നത്. പക്ഷേ അത് ഫർളിൽ ഉപയോഗിച്ചതാകുമ്പോൾ അതിനെ നാം ഒരു സങ്കല്പത്തിലേക്ക് വിടുകയാണ്. ഇത്രയും നല്ല മണമുള്ള റോസിൻ്റെ ഒരു വെള്ളമാണ് ചാടുന്നതെങ്കിൽ ഇതിൻ്റെ മണം മാറുമോ? അല്ലെങ്കിൽ റുമ്മാൻ പഴത്തിൻ്റെ ചാറാണ് ചാടിയിരുന്നതെങ്കിൽ ഇതിൻ്റെ രുചി മാറുമോ? അതുപോലെ മുന്തിരി ചാറിൻ്റെ ചാറാണ് ചാടിയിരുന്നതെങ്കിൽ അതിൻ്റെ കളറ് മാറുമോ എന്ന് നമ്മൾ സങ്കല്പിച്ച് നോക്കണം. ആ സങ്കല്പപ്രകാരമാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ, ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് ഒരു തുള്ളിയോ മറ്റോ ഒക്കെ ഉറ്റി വീണാൽ അതൊന്നും പ്രശ്നമാക്കേണ്ടതില്ല എന്ന് വരും. കാരണം ഈ പറയപ്പെട്ട സങ്കല്പപ്രകാരം ഒരു തുള്ളി, ഞാൻ ഈ പറഞ്ഞ വസ്തു ഏതെങ്കിലും ആണ് അതിലേക്ക് വീണത്, ഒരു തുള്ളിയേ നമ്മുടെ മുഖത്തുനിന്ന് വീണിട്ടുള്ളൂ എങ്കിലും ഒരു തുള്ളിയാണ് ഈ പറയപ്പെട്ട വസ്തുക്കൾ, ഇപ്പം നമ്മളിവിടെ പറഞ്ഞ വസ്തുക്കൾ വീണതെങ്കിൽ എന്താവില്ല, ഒരു ബക്കറ്റ് വെള്ളത്തിന് അത്ര മാറ്റം വന്നോളൂന്നില്ല. അതേ സമയത്ത് കൂടുതൽ ചാടുന്നുവെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരും. അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്.
ഈ വെള്ളം മുസ്താമലാവുക എന്ന് പറയുന്ന ഈ വിഷയത്തെ വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. നമ്മളെ പല പഴയ മറ്റേ ഉസ്താദുമാരൊക്കെ നമ്മളോട് ചെറുപ്പത്തിൽ പറഞ്ഞു തന്നിട്ടില്ലേ, കിണ്ടിയിൽ നിന്ന് ഒന്നു ഉണ്ടാക്കുമ്പോൾ, കിണ്ടിയിൽ നിന്ന്, പഴയ കാലത്തൊക്കെ കിണ്ടിയിൽ നിന്ന് ഒന്നുണ്ടാക്കുന്ന ശൈലി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കഴുകുന്ന ഈ ഒലുവിൻ്റെ, നമ്മൾ ഈ കഴുകുന്നതിൻ്റെ ഭാഗമായ വെള്ളം കഴുകിക്കഴിഞ്ഞത് ആ കിണ്ടിയിലേക്ക് തെറിക്കരുത്, അല്ലെങ്കിൽ കലത്തിലേക്ക് തെറിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഉദ്ദേശം ഈ പറഞ്ഞതാണ്. തെറിക്കുമ്പോൾ ആ വെള്ളം മുസ്താമലാകാം. കാരണം കിണ്ടിയിലെ, ബക്കറ്റിലെ, കലത്തിലെ വെള്ളം എന്നൊക്കെ പറയുന്നത് കുറഞ്ഞ വെള്ളമാണല്ലോ. ഇവിടെ കുളിക്കുന്നിടത്തും ഈ വിഷയം വളരെ ഗൗരവമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കുളിക്കുന്നിടത്ത് ഒരാൾ ജനാബത്ത് കുളിക്കുകയാണ്, ഷവറിലല്ല കുളിക്കുന്നത്, അയാൾ ടാപ്പിൽ വെള്ളം പിടിച്ചിട്ടാണ് കുളിക്കുന്നത്. ബക്കറ്റിൽ വെള്ളം പിടിച്ച് ടാപ്പിൽ നിന്ന് വെള്ളം അതിലേക്ക് വീഴുന്നു. ഇയാൾ നിയ്യത്തോടുകൂടെ ഒരു കപ്പെടുത്ത് ഈ ബക്കറ്റിൽ നിന്ന് വെള്ളം ശരീരത്തിൽ ഒഴിക്കുന്നു, ജനാബത്തിനെ ഉയർത്തുന്നു എന്ന് കരുതുന്നു. അയാളങ്ങനെ കുളിക്കുന്നു. ഈ ബക്കറ്റിൻ്റെ പരിസരത്ത് നിന്ന് കുളിച്ചാൽ അവിടെ സംഗതി ആകെ പ്രശ്നമാവും. കാരണം ഇയാളുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന വെള്ളം അത് കുളി, നിർബന്ധമായ കുളി കുളിക്കുന്ന വെള്ളമാണത്, കുളിച്ചിട്ടുള്ള വെള്ളമാണ്, അശുദ്ധി ഉയർത്തുന്ന വെള്ളമാണ്. ആ വെള്ളം തന്നെ ഈ ബക്കറ്റിലേക്ക് വീഴുന്നത്, ആ വെള്ളം ഈ ബക്കറ്റിലേക്ക് തന്നെ തെറിക്കുന്നത്, എന്നിട്ട് ആ വെള്ളമാണ് ഇയാൾ പിന്നെയും ഒഴിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ഈ മുസ്താമലായ വെള്ളത്തിൻ്റെ പ്രശ്നം വരുന്നുണ്ട്. ഷവറിൽ നിന്ന് കുളിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം വരില്ല. ഒരു ജലാശയത്തിൽ നിന്ന്, കുളമോ കനാലോ പുഴയോ അവിടെയൊന്നും ഈ പ്രശ്നം വരില്ല. അതേ സമയത്ത് ഒരു കുറഞ്ഞ വെള്ളം കൊള്ളുന്ന പാത്രത്തിൽ വെള്ളമെടുത്ത് നമ്മൾ കുളിക്കുമ്പോൾ ആ വെള്ളത്തിലേക്ക് നമ്മുടെ ശരീരത്തിൽ ജനാബത്ത് കുളിക്കുന്ന അല്ലെങ്കിൽ ഹൈദിൽ നിന്ന് കുളിക്കുന്ന പെണ്ണിൻ്റെ ശരീരത്തിലൂടെ ഒഴുകുന്ന ആ ഫർളിൽ കഴുകിയ വെള്ളത്തിൻ്റെ ബാക്കി ആ പാത്രത്തിലെ വെള്ളത്തിലേക്ക് തെറിക്കാതെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കുളി അവതാളത്തിലാകും. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അൽമാ ഉൽ മുത്തനജ്ജിസു പേജ് 15 ആയിട്ടുണ്ട്. മുത്തനജ്ജിസായ വെള്ളം, നജസ് പുരണ്ട വെള്ളം, അതാണ് ചർച്ച. അൽമാ ഉ വെള്ളം, ഇതാ ബലക അതെത്തിയാൽ, കുല്ലത്തൈനി രണ്ട് കുല്ലത്തിലേക്ക് എത്തിയാൽ, ഫഹുവ കസീർ, ആ വെള്ളത്തെ അധികരിച്ച വെള്ളം എന്ന് പറയും.
ഇല്ല, 2 കുല്ലത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ ഫഹുവ ഖലീൽ, അതിനെ കുറഞ്ഞ വെള്ളം എന്ന് പറയും. അപ്പോൾ വെള്ളം 2 കുല്ലത്തിൽ എത്തുക എന്നുള്ളത് അതൊരു പ്രത്യേക ഒരു വരമ്പാണ്. അവിടേക്കെത്തിയാൽ വെള്ളത്തിന് വിധിയൊന്ന് വേറെ, അവിടെ എത്തിയിട്ടില്ലെങ്കിൽ വെള്ളത്തിൻ്റെ വിധിയൊന്ന് വേറെ. കുറഞ്ഞ വെള്ളത്തിനും കൂടിയ വെള്ളത്തിനും വ്യത്യസ്തമായ വിധികളുണ്ട്. വൽ കസീറു, അധികരിച്ച വെള്ളം. അധികരിച്ച വെള്ളം എന്ന് നമ്മുടെ ഫിഖ്ഹ് പറയുമ്പോൾ ഉദ്ദേശം മനസ്സിലായല്ലോ. 2 കൊല്ലത്തുള്ള വെള്ളം ലാ യൻജുസു, അത് നജസാകുന്നില്ല. ബി മുലാഖാത്തി നജസിൻ, നജസുമായി ഒന്ന് മുട്ടൽ കൊണ്ട്, നജസ് സ്പർശിക്കൽ കൊണ്ടത് നജസാവില്ല. ഇല്ലാ ഇതാ തഗയ്യറ ബിഹി, ആ നജസ് കൊണ്ട് ഈ വെള്ളത്തിന് പകർച്ച വന്നാലൊഴികെ, അഥവാ സ്വഭാവ മാറ്റം വന്നാലൊഴികെ. ഫയൻജുസു, അങ്ങനെ സ്വഭാവമാറ്റം ഉണ്ടായാൽ വെള്ളം നജസായി പോകും. അപ്പം 2 കൊല്ലത്തിൻ്റെ മുകളിലുള്ള വെള്ളത്തിൽ എന്തെങ്കിലും നജസ് ചാടി നിറമോ മണമോ രുചിയോ മാറിയാൽ ആ വെള്ളം നജസാകും, ഇല്ലെങ്കിൽ നജസാവില്ല. ഫഇൻ സാല തഗയ്യുറുഹു, അപ്പോൾ അതിലുണ്ടായ ഈ പകർച്ച അങ്ങോട്ട് മാറിപ്പോയാൽ, പകർച്ച ഉണ്ടായി സ്വഭാവമാറ്റം, അത് മാറിപ്പോയി. എങ്ങനെ? ബി നഫ്സിഹി, സ്വയം മാറിപ്പോയി. ഔബിമാ ഇൻ ആഖറ, അല്ലെങ്കിൽ മറ്റൊരു വെള്ളം കൊണ്ട് മാറിപ്പോയി. ചിലപ്പോൾ ഈ വെള്ളം ഇങ്ങനെ കിടന്ന് സ്വയമേ അതിൻ്റെ ആ പ്രശ്നം അങ്ങോട്ട് തീരും, സാധാരണ രീതിയിലേക്കാകും. അല്ലെങ്കിൽ മറ്റു വെള്ളം കൊണ്ടോന്ന് ഇതിൽ ഒഴിച്ചു, അപ്പോൾ മാറും. അല്ലെങ്കിൽ കുറേ മഴയൊക്കെ പെയ്ത് വെള്ളം വേറെ ചാടി, അപ്പോൾ പ്രശ്നം തീരും. തീർന്നാൽ ഫഖത്തഹുറ, വെള്ളം ശുദ്ധിയായി, പിന്നെ സാധാരണ വെള്ളമായി മാറി, പ്രശ്നമൊന്നുമില്ല. അപ്പം അധികരിച്ച വെള്ളം അതിൽ പകർച്ച ഉണ്ടാകുമ്പോഴാണ് പ്രശ്നം. വെള്ളത്തിന് സ്വഭാവ മാറ്റം ഉണ്ടായാലാണ് പ്രശ്നം.
അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമു വർദ്ധിപ്പിക്കട്ടെ. ആമീന യാ റബ്ബൽ ആലമീൻ.